ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മനോഹരമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ എന്താണ് മിററിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിററിൻ്റെ ചിത്രങ്ങൾ നമ്മൾ വളരെ മനോഹരമായിട്ട് വെറും രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ച് നമ്മൾ മിറർ വളരെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, ലെൻസും ചെയ്യണം. ഓക്കെ, ലെൻസ് നമുക്ക് എന്ത് ചെയ്യണം, വെറും രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യണം, മുഴുവനും പ്ലോട്ട് ചെയ്യണം. ഓക്കെ, ഏതൊക്കെ രണ്ട് വരകൾ? ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ചെയ്യണം, ലെൻസ് വരക്കണ സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് കോൺവെക്സ് ആട്ടോ, യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കുന്ന കോൺവെക്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ എന്ത് ചെയ്യണം, അളവെടുത്ത് വരക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യണം, ഇതിനും അളവെടുത്ത് വരക്കണം. എന്താണ് അളവെടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഒരു കോൺവെക്സ് വരയ്ക്കുക, ഒരു കോൺവെക്സ് വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ നേരെ എന്ത് ചെയ്യുക, ഒരു വര വരയ്ക്കുക. ഓക്കെ, പ്രിൻസിപ്പൽ ആക്സിസ് ഇവിടെ O എന്നുള്ള പോയിന്റിൽ അടയാളപ്പെടുത്തുക. ഈ പോയിന്റിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ കാണിച്ച പോലെ 2 സെൻറ്റിമീറ്റർ അകലത്തിൽ എന്ത് ചെയ്യുക, എഫ് രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, അവിടുന്ന് തന്നെ 4 സെൻറ്റിമീറ്റർ അകലത്തിൽ ആരെ രേഖപ്പെടുത്തണം, 2Fനെ. ഇവിടെ സി ഇല്ല, ആരാണ്, 2Fനെ രേഖപ്പെടുത്തണം. അതേ അളവിൽ എന്ത് ചെയ്യുക, നേരെ ഈ സൈഡിലേക്കും എഫും അടയാളപ്പെടുത്തുക, അതേപോലെ എന്ത് ചെയ്യുക, 2Fും അടയാളപ്പെടുത്തുക. ഇതാണ് പ്രൈമറി ആയിട്ട് ഏത് ഫിഗർ കിട്ടിയാലും നിങ്ങൾ ചെയ്യേണ്ട പരിപാടി. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, അളവെടുത്ത് വളരെ കൃത്യമായിട്ട് അളവെടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് വരകളും പ്ലോട്ട് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് എന്ത് ചെയ്യുകയാണ്, ലെൻസ് വരക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു വര വരച്ചാൽ മതി, വെറുതെ ഒരു വര വരക്കുക. ഓക്കെ, വെറുതെ ഒരു വര വരച്ചാൽ മതി. എന്നിട്ട് ഈ അളവെടുക്കുക. അവസാനം എന്ത് ചെയ്താൽ മതി, അത് ലെൻസാക്കി മാറ്റിയാൽ മതി. കാണുന്നവർക്ക് തോന്നുന്നത് ലെൻസാന്നുള്ള ആ രീതിയിൽ എന്ത് ചെയ്യുക, ആക്കി മാറ്റിയാൽ മതി. ഓക്കെ, ഇനി നമ്മൾ അവിടെ ചെയ്ത പോലെ തന്നെ അവിടെ രണ്ട് വരകൾ ഉപയോഗിച്ച് ഇവിടെ എന്ത് ചെയ്താൽ മതി, രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ചാൽ മതി. ഓഫ് കോഴ്സ് എന്ത് തന്നെയാണ്, നേരെ വരുന്ന ആളെ കൂടി പോകും, ഫോക്കസിലൂടെ പോകും. ബട്ട് ഇവിടെ ഇതല്ല ഫോക്കസ്, ഇതാരാണ്, ലെൻസാണ്. ഇവിടെ അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഫോക്കസിലൂടെയാണ് എന്ത് ചെയ്യേണ്ടത്, അത് കടന്നു പോകേണ്ടത്. ക്ലിയർ? രണ്ടാമത്തെ വര നമ്മൾ അവിടെ പ്ലോട്ട് ചെയ്തിട്ടുള്ളത് എന്താ, സിയിലൂടെ ആയിരുന്നു. ബട്ട് ഇവിടെ സി ഇല്ല, പകരം ഇവിടെ ഉള്ളത് ആരാണ്, O ആണ് മക്കളെ, O. അതെന്ത് ചെയ്യുക, രണ്ടാമത്തെ വര ഈ കൂടെ കടന്നു പോകേണ്ടത് ഓയിലൂടെ കടന്നു പോകണം. എവിടെയാണോ ഇത് രണ്ടും കൂട്ടിമുട്ടുന്നത് ആ പോയിന്റിലായിരിക്കും നമുക്ക് എന്തുണ്ടാവുക, നമ്മുടെ ഇമേജ് ഉണ്ടാവുക. ഓക്കെ, സോ ഇമേജിന്റെ പ്രത്യേകത, അടിയിലേക്കാണ് ഇമേജെങ്കിൽ അത് റിയൽ അഥവാ യഥാർത്ഥവും, മുകളിലേക്കാണ്, നേരെ മറിച്ച് മുകളിലേക്കാണ് ഇമേജെങ്കിൽ അതെന്തായിരിക്കും, വെർച്വൽ അഥവാ മിഥ്യാപ്രതിബിംബവുമായിരിക്കും. ഓക്കെ, എപ്പോഴാണ് ഉണ്ടാവുക, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് മിഥ്യാപ്രതിബിംബം ഉണ്ടാവുക, ഫോക്കസിന്റെ മുമ്പിൽ വെക്കുമ്പോഴാണ് എന്തുണ്ടാവുക, വലിയ മിഥ്യാപ്രതിബിംബം ഉണ്ടാവുക. ഓക്കെ, നമുക്ക് നോക്കിയല്ലേ, ഓരോന്നും ചെയ്ത് നോക്കല്ലേ. ഒന്നാമത്തത് ഇതാ കണ്ടോ, ലെൻസ് എൻ്റെ കയ്യിലുണ്ട്, കോൺവെക്സ് ലെൻസ് ഉണ്ട്. ഏതാണ്, കോൺവെക്സ് ലെൻസ് ഉണ്ട്. ഇനി ലെൻസ് വരക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്താൽ മതി, ഓ എന്നുള്ള പോയിന്റിൽ വേറെ വെറുതെ ഒരു വരച്ചാൽ മതി. അവസാനം എന്ത് ചെയ്താൽ മതി, ഇത് പ്ലോട്ട് ചെയ്താൽ മതി. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി, വസ്തു എവിടെ വെച്ചിരിക്കണ 2Fന്റെ ബാക്കിൽ. വസ്തു എവിടെയാണ്, 2Fന്റെ ബാക്കിൽ. നമ്മളെന്താ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, ഒന്നാമത്തെ നേരെ വരണം. ഒന്നാമത്തെ ആരമാർക്ക് എന്ത് ചെയ്യണം, നേരെ വരണം. നേരെ വന്നു കഴിഞ്ഞാൽ അത് ഇതിലൂടെ കടന്നു പോകണം, ഇതിലൂടെ കടന്നു പോകണം. നേരെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഫോക്കസിലൂടെ കടന്നു പോകണം. കണ്ടോ, ഫോക്കസ് കൂടി പോയത് കണ്ടോ, ഇല്ല, സിമ്പിൾ അല്ലേ. രണ്ടാമത്തെ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്, രണ്ടാമത്തെ എന്ത് ചെയ്യണം, ഓയിലൂടെ കടന്നു പോകണം. ഏതാണ്? ഓയിലൂടെ കടന്നു പോകണം. Optic centre. Okay, അതിലൂടെ കടന്നു പോകണം. രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന ഈ പോയിന്റിലായിരിക്കും ആരുണ്ടായിണ്ടാവുക? ഇമേജ് ഉണ്ടായിണ്ടാവുക. ഓക്കെ, വസ്തു എവിടെയാണ്? ഒബ്ജക്റ്റ് 2Fന്റെ ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇമേജ് എവിടെ കിട്ടും? എഫിനും 2Fനും ഇടയിൽ കിട്ടും. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണ് അടുത്ത ഫിഗർ നോക്കുക. അടുത്ത എവിടെ കാരണം? 2Fൽ. എവിടെയാണുള്ളത്? 2Fലാണ് ഒബ്ജക്റ്റ് വെച്ചിട്ടുള്ളത്. എവിടെ കിട്ടുന്ന ഉറപ്പാണ്. അവിടെ സിയിൽ വെച്ചപ്പോൾ സി കിട്ടി, ഇവിടെ 2Fൽ വെച്ചാൽ എവിടെ കിട്ടും? 2F തന്നെ കിട്ടും. പക്ഷേ ഈ 2F കിട്ടുമോ? ഇല്ല. എന്ത് ചെയ്യണം? നേരെ ഒരാൾ വരണം, നേരെ ഒരാൾ വരണം, അതേ കൂടി പോകണം, ഫോക്കസിലൂടെ കടന്നു പോകണം. നേരെ വന്നാൽ എന്ത് ചെയ്യണം? ഫോക്കസിലൂടെ കടന്നു. ചെറുതായിട്ടൊരു മാറ്റമുണ്ട്, നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വരക്കുമ്പോൾ നല്ല വൃത്തിക്ക് വരച്ചെടുത്താൽ മതി കേട്ടോ. ഓക്കെ, എഫിലൂടെ കൊണ്ടുപോയാൽ മതി. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക? എഫിനോട് മാറ്റി കൊടുക്കാം. ഓക്കെ, നേരെ എന്ത് ചെയ്യുക? എഫിലൂടെ കടന്നു പോവുക. രണ്ടാമത്തെ എന്ത് ചെയ്യണം? ഓഫ് കോഴ്സ് എന്ത് ചെയ്യുക? നേരെ പോയാൽ മതി, ഓയിലൂടെ കടന്നു പോവുക. രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന എവിടെയാണ്? ഇതാ ഇവിടെ 2Fൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടും. 2Fൽ വെച്ചാൽ അവിടെ തന്നെ കിട്ടും, 2F തന്നെ കിട്ടും. അടിയിലേക്കാണ് യഥാർത്ഥം തല കീഴായത്, സെയിം സൈസ് അല്ലേ? ഒരേ വലിപ്പം തന്നെയുള്ളത്. അടുത്ത നോക്ക്, അടുത്ത എവിടെയാണ്? എഫിനും 2Fനും ഇടയിൽ, എഫിനും 2Fനും ഇടയിൽ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നേരെ പോകണം. നേരെ അങ്ങോട്ട് നേരെ പോയാൽ എന്ത് ചെയ്യണം? ഫോക്കസിലൂടെ കടന്നു പോകണം. ഫോക്കസിലൂടെ എന്ത് ചെയ്യണം? കടന്നു പോകണം. ഫസ്റ്റ് വര കഴിഞ്ഞു. രണ്ടാമത്തെ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞിട്ടുള്ളത്? രണ്ടാമത്തെ എന്ത് ചെയ്യണം? ഓയിലൂടെ അങ്ങോട്ട് കടന്നു പോകണം. രണ്ടാമത്തെ എന്ത് ചെയ്യണം? ഓയിലൂടെ കടന്നു പോകണം. ഓയിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ 2Fന്റെ അപ്പുറത്ത് എന്ത് ചെയ്യും? ഇത് കൂട്ടിമുട്ടും. അപ്പോൾ 2Fന്റെ ബാക്കിൽ എന്ത് കിട്ടും? നമുക്ക് ഇമേജ് കിട്ടും. നമുക്ക് എന്ത് കിട്ടൂടാ? ഇമേജ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വെച്ചിട്ടുള്ളത് എഫിനും 2Fനും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടും, 2Fന്റെ ബാക്കിൽ കിട്ടും. സൈസ് നോക്ക്, ഇതിനേക്കാൾ വലുതാണ് കിട്ടിയിട്ടുള്ളത്. 2Fന്റെ അപ്പുറത്ത് കിട്ടണപ്പോൾ എന്ത് കാരം? വലുതായിരിക്കും. ക്ലിയർ? നെക്സ്റ്റ് വൺ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത പോയിന്റ് അതേ കാരണം എഫ് ആയിരിക്കും. എവിടെ കാരണം? എഫ്. അതെ, എഫ് തന്നെയാണ്. വസ്തു എവിടെ കിടക്കുന്നത്? എഫിലാണ് കിടക്കുന്നത്. എന്ത് ചെയ്യണം എന്നാ പറഞ്ഞുള്ളത്? നേരെ അങ്ങോട്ട് പോകണം. പ്രകാശരശ്മി നേരെ പോയി, ലൈറ്റ് കുറേ നേരെ പോയി. ഈ സെൻട്രൽ പോർഷൻ ആട്ടത് പോകേണ്ടത്. സെൻട്രൽ പോർഷൻ എന്ത് ചെയ്യണം? ഇത് നേരെ ഫോക്കസിലൂടെ കടന്നുപോയി. അപവർത്തനം സംഭവിച്ചില്ല, റിഫ്രാക്ഷൻ സംഭവിച്ച് ഫോക്കസിലൂടെ എന്ത് ചെയ്തു? ബെൻഡ് ആയിക്കാണ്ട് പോയി. രണ്ടാമത് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഓയിലൂടെ കടന്നു പോകണം. ഓക്കെ, ഓയിലൂടെ പോയി കഴിഞ്ഞാൽ ഗുണം എന്താ? ഇവിടെ നോക്കുക, അത് കൂട്ടിമുട്ടും. അത് ഏകദേശം സമാന്തര വരകളാണ്. ഇവിടെ കൂട്ടിമുട്ടൂല. എവിടെ കൂട്ടിമുട്ടും? അനന്തതയിൽ അല്ലെങ്കിൽ ഇൻഫിനിറ്റിയിൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടും. അപ്പോൾ ഇമേജ് അവിടെ ഉണ്ടാവും? ഇൻഫിനിറ്റിയിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഫോക്കസിൽ വെച്ച് അവിടെ കിട്ടുന്ന പറഞ്ഞത് ഇൻഫിനിറ്റിയിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഫോക്കസിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ കിട്ടും, ഇൻഫിനിറ്റിയിൽ കിട്ടും. അപ്പോൾ ഇൻഫിനിറ്റി വെച്ചാലോ ഫോക്കസിലും കിട്ടും. ക്ലിയർ? ഓക്കെ, അടുത്തത് വളരെ ഇതായിട്ടുള്ള, അല്ലെങ്കിൽ ഇതുവരെയൊക്കെ നമുക്ക് യഥാർത്ഥ കിട്ടിയുള്ളത്. ഇനി നമുക്ക് എന്ത് കിട്ടും? എവിടെ വെച്ചിട്ടുള്ളത്? എഫിൻ്റെ മുമ്പിലാണ് വെച്ചിട്ടുള്ളത്. ഒബ്ജക്റ്റ് എവിടെയാണ്? എഫിൻ്റെ മുമ്പിൽ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഫിൻ്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കേണ്ട, എന്ത് കാര്യം? മിഥ്യാ പ്രതിബിംബമായിരിക്കും. എന്നാലും നമുക്കൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കണം. എന്ത് ചെയ്യണം? നേരെ ഒരു പ്രകാശരശ്മി നേരാണ് പോവുക, അതിലൂടെ കടന്നു പോകണം, അതിലൂടെ കടന്നു പോകണം. നേരെ എന്ത് ചെയ്യുക? ഫോക്കസിലൂടെ കടന്നു പോകണം. നേരെ പോയാൽ പിന്നെ നോക്കേണ്ടതാണ്. സെൻട്രൽ പോയിന്റ് എന്ത് ചെയ്യണം? അത് ഫോക്കസിലൂടെ അങ്ങോട്ട് കടന്നു പോയി. ഓക്കെ, രണ്ടാമത്തെ കൂടി പോകണം, ഓയിലൂടെ പോകണം.
ഓയിലൂടെ അങ്ങോട്ട് കടന്നു പോകണം. ഇവിടെ നോക്കുക, അത് കൂട്ടിമുട്ടുള്ള ചാൻസ് ഇല്ല. രണ്ടും ഇങ്ങനെ വൈഡ് ആയിക്കാണ്ട് പോവുക, ഒന്നിങ്ങനെ ഒന്നിങ്ങനെ വൈഡ് ആയിക്കാണ്ട് പോവുക. ഇവിടെ കൂട്ടിമുട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റീപ്ലോട്ട് ചെയ്യണം, ബാക്കിലേക്ക് പ്ലോട്ട് ചെയ്ത് നോക്കണം. നോക്കുക, ഈ ഒരു വര ഇങ്ങോട്ട് നീട്ടി. ഓക്കെ, അടുത്ത് എന്ത് ചെയ്യണം? ഈ വരയും ഇതേപോലെ അങ്ങോട്ട് നീട്ടണം. രണ്ടും കൂടി ഇവിടെ കൂട്ടിമുട്ടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ എന്തുണ്ടായിട്ടുണ്ട്? ഇമേജ് ഉണ്ടായിട്ടുണ്ട്. എവിടെയാണോ ഒബ്ജക്റ്റ് വെച്ചത് അവിടെ തന്നെ എന്ത് കിട്ടിയിട്ടുണ്ട്? ഇമേജിനെ കിട്ടിയിട്ടുണ്ട്. അതെന്താണ്? മിഥ്യാപ്രതിബിംബമാണ്. കാരണം എന്താ? അത് ബാക്കിൽ വസ്തുവിൻ്റെ അതേ ഭാഗത്ത് വസ്തുവിനെ നിവർന്നായി കാണണം കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നിവർന്ന് നിൽക്കുകയാണ്. അതേപോലെ തന്നെ മുകളിലേക്കാണ് ആരെ കിട്ടിയിട്ടുള്ളത്? ഇമേജിനെ കിട്ടിയിട്ടുള്ളത്. ഈ ലെൻസ് അല്ലെങ്കിൽ കോൺവെക്സ് ലെൻസ് ഉണ്ടാക്കുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ വലുത് ആയിരിക്കും. എന്തായിരിക്കും? വലുതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ലെൻസും മിററും ഏകദേശം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, വരക്കാനുള്ള ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പ്രോബ്ലം സെക്ഷൻസ് ബാക്കിയുണ്ട്. ഇക്വേഷൻസ് വരും. ഇക്വേഷൻ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, എങ്ങനെ അതിലേക്ക് കാർട്ടീഷ്യൻ ആഡ് ചെയ്യാം, കാർട്ടീഷ്യൻ സിമ്പിൾ റൂൾ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമോ? ഉണ്ട്. ഓക്കെ, അത് നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ കാര്യങ്ങൾ വെയിറ്റ് ചെയ്യാം.